ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മികച്ചൊരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് Kerala blasters. അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റുകളാണ് കൊമ്പന്മാർ നേടിയെടുത്തത്. അതോടൊപ്പം കഴിഞ്ഞ മത്സരത്തിൽ 10 പേരായി ചുരുങ്ങിയിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾ പോലും വഴങ്ങാതെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സമനിലയിൽ തളർത്താൻ സാധിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഈ മത്സരത്തിലെ പ്രകടനം പരിശീലകൻ TG പുരുഷോത്തമനെയും കോമെ പെപ്രയെയും ടീം ഓഫ് the വീക്കിൽ ഇടം നേടിക്കൊടുത്തിരിക്കുകയാണ്. 17-ാം റൗണ്ടിലെ ടീം ഓഫ് the വീക്കിലെ ഏറ്റവും മികച്ച പരിശീലകനായി തെരഞ്ഞെടുത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം പരിശീലകനും മലയാളിയുമായ TG പുരുഷോത്തമനെയാണ്. അതോടൊപ്പം ഒരു ഗോൾ പോലും നേടാതെ മികച്ച പ്രതിരോധ പ്രകടനം കാഴ്ചവെച്ചാണ് കോമെ പെപ്ര 11-ൽ ഇടം പിടിച്ചത്. TG പുരുഷോത്തമനെ പുകഴ്ത്തി പറയുന്നതിനോടൊപ്പം എടുത്തു പറയേണ്ടതാണ് തോമസ് ഷോസിനെ. മിക്കാൽ സ്റ്റാറെ പോയതിനു ശേഷം തോമസും പുരുഷോത്തമനും ചേർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച റിസൾട്ടുകൾ നേടിക്കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാണ്. വരും മത്സരങ്ങളിലെല്ലാം ജയിക്കുക എന്നത് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള ലക്ഷ്യം.